Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു നാടൻ ഊണിൻ്റെ വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ചോറ് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാനുണ്ട്, തോരനാട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു നാടൻ ഊണിൻ്റെ റെസിപ്പീസൊക്കെ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുതേ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് നല്ലപോലെ പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് തോരൻ ഉണ്ടാക്കുന്നത് നമ്മുടെ അമരക്കല്ലേ, അമരപ്പയർ. പല സ്ഥലത്തും പല പേരായിരിക്കും, അറിയില്ല. ഞങ്ങളിത് അമര അമര എന്ന് പറയാം, അമരപ്പയർ. അപ്പോൾ അതിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തേങ്ങ, അതായത് നമ്മൾ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കില്ലേ, അതുകൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ജസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എനിക്കങ്ങനെ ടേസ്റ്റ് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ തോരൻ പോലെ നമ്മൾ തേങ്ങയും ഇതൊക്കെ ഒരു മിക്സ് നമ്മൾ ചതച്ചെടുക്കില്ലേ, അത് വെച്ചിട്ട് അതുകൂടെ ചേർത്തെടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഇത് ആദ്യം നന്നായിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും ഒരു ചെറിയ ജീരകം, ഒരു പിടി ഒരു നുള്ളു ജീരകവും അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം കേട്ടോ, വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടെ. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതാണ്, ഒരുപാട് അരച്ചെടുക്കണ്ട, ഒന്ന് ഒതുക്കിയെടുക്കൂലേ അതുപോലെ ചേർ ചെയ്തിട്ട് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് ഇട്ടിട്ട് ഇതാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഒരുപാടിട്ട് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് എല്ലാ സൈഡും നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വെണ്ടക്ക ഫ്രൈയും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെണ്ടക്ക ഫ്രൈ ഒക്കെ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പം ഒരുപാട് ചോറിൻ്റെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഫ്ലേവറാണ് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പം. അപ്പോൾ ഇതിൽ ഈ കറിവേപ്പില അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അതിങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വെണ്ടക്ക നോർമൽ നമ്മൾ ചെയ്യുന്ന മസാലകളാട്ടോ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടക്ക ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ.
അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ചിലവർക്ക് നല്ല മൊരിഞ്ഞ ടൈപ്പ് വെണ്ടയ്ക്ക ഫ്രൈ ആയിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഒരുപാട് മൊരിയുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് വരുത്താം കേട്ടോ. അങ്ങനെ വെണ്ടക്ക ഫ്രൈ ആയിട്ട് അതും ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഒരു എണ്ണയിൽ മീൻ വറുത്തെടുക്കാം കേട്ടോ. ഇതേ ഒരു എണ്ണയിൽ നമ്മൾ മീൻ വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വെത്തൾ മീനില്ലേ, നത്തോലി, അപ്പോൾ അതാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിതാ അതേ എണ്ണയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നാടൻ ഊണ് നാടൻ ഊണ് റെസിപ്പീസൊക്കെ ഒരുപാട് പേർക്ക് കാണാൻ താല്പര്യമുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് കേട്ടോ ഞാൻ വീണ്ടും ഇതുപോലത്തെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ ഒരു ബാച്ച് മീൻ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സെക്കൻഡ് ബാച്ചും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെത്തളും സെക്കൻഡ് ബാച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കഷ്ണം മീനില്ലേ, സ്രാവാണ്, അത് ചെറിയ കഷ്ണമാക്കിയിട്ടാണ് അവർ കട്ട് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇതും നമ്മുടെ സെയിം നോർമൽ മസാല തന്നെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളൊക്കെ ഈ മീൻ കായം തേക്കുക എന്നൊക്കെ നമ്മളവിടെ പറയും. മസാല തേക്കുമ്പോൾ നിങ്ങൾ വിനീഗർ ചേർക്കാറുണ്ടോ? ആരെങ്കിലും വിനി വിനീഗർ അങ്ങനെ ചേർക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ആ ഒരു സെറ്റും മീൻ വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു മീൻ കറി അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടില്ല, മത്തി മുളകിട്ടതാണ്. അപ്പോൾ അതൊന്ന് കറി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് കറി വറവിടാം. ചെറിയ ഉള്ളിയിൽ കറി മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് വറവിട്ടത് കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കറി അവിടെ റെഡിയായി. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. ചോറും കറിയും. ഞാൻ അതിനിടയ്ക്ക് പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മത്തി മുളകിട്ടതും വെത്തളും സ്രാവും പൊരിച്ചതും വെണ്ടയ്ക്ക ഇതുപോലെ ഫ്രൈ ആക്കിയതും ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് സെർവ് ചെയ്തിട്ട് നിങ്ങളെ കൂടെ കാണിക്കാം. അപ്പോൾ ഇതാ ആദ്യം ചോറ് ചേർത്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് സൈഡായിട്ട് നമ്മൾ രണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ, നമ്മുടെ അമരത്തോരനും പിന്നെ വെണ്ടയ്ക്ക ഫ്രൈ ഇട്ടാ, പിന്നെ ഒരു ഇത്തിരി അച്ചാർ ചേർത്ത്. അച്ചാർ എന്ന് പറയുമ്പോൾ ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ കേട്ടോ. ഈത്തപ്പഴം നാരങ്ങയും കൂടെയുള്ളൊരു അച്ചാറാണ്. അത് നമ്മൾ ലുലുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇനിതാ ഒരു പപ്പടവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നല്ല മത്തി മുളകിട്ട് നല്ല കറിയും കൂടെ നമുക്ക് സൈഡായിട്ട് വിളമ്പാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.